ബംഗ്ലാദേശ് കത്തുന്നു എന്ന BJPയുടെ ഇന്റലക്ച്വൽ പരിപാടിയിൽ ജമാഅത്തെ ഇസ്ലാമിയെ താലിബാനോട് ഉപമിച്ച് വി മുരളീധരൻ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
യൂണിയൻ വരെ മൗനത്തിലാണ്. മറ്റേതെങ്കിലും എവിടെയെങ്കിലും നടന്നിരുന്ന സംഭവമായിരുന്നുവെങ്കിൽ പത്രപ്രവർത്തക യൂണിയൻ തിരുവനന്തപുരത്ത് ഉറപ്പായിട്ടും മൗനജാഥ നടത്തിയേനെ. എന്താ ഈ മൗനത്തിൽ കാരണം? ഈ പ്രശ്നം കാരണം അതിനൊരു കാരണമുണ്ട്. ബംഗ്ലാദേശിലെ അക്രമങ്ങൾക്ക് മുഴുവൻ നേതൃത്വം നൽകുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ബംഗ്ലാദേശിലെ വിദ്യാർത്ഥി പ്രക്ഷോഭമായിട്ടാണ് അത് തുടങ്ങിയത്, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അത് പിന്നീട് ജമാഅത്തെ ഇസ്ലാമി ഏറ്റെടുത്തു. ജമാഅത്തെ ഇസ്ലാമിക്ക് ബംഗ്ലാ എന്നുള്ള വികാരമൊന്നുമില്ല. ജമാഅത്തെ ഇസ്ലാമി അങ്ങനെ ബംഗ്ലാ ഒരു സംഘടനയല്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് ജനാധിപത്യ വികാരമില്ല, മതേതരത്വമില്ല. അവർക്കൊരൊറ്റ വികാരമേ ഉള്ളൂ, ഇസ്ലാം അഥവാ മതം. അവരുടെ വെബ്സൈറ്റ് തന്നെ പറയുന്നത് ശരീഅത്ത് നിയമം പ്രാവർത്തികമാക്കുകയാണ് ഞങ്ങളുടെ പ്രവർത്തന ലക്ഷ്യമെന്നാണ്. അതുകൊണ്ട് തന്നെയാണ് 1971-ൽ ബംഗ്ലാദേശ് രൂപീകരിക്കപ്പെട്ടപ്പോൾ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ ജമാഅത്തെ ഇസ്ലാമി അവിടെ നിരോധിച്ചു. അന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ച കാര്യം, ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയ സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്നായിരുന്നു. 2013-ൽ വീണ്ടും ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമിയെയും അവരുടെ വിദ്യാർത്ഥി വിഭാഗത്തെ ഛാത്ര ശിബിർ, ആ ഛാത്ര ശിബിറിനെയും നിരോധിച്ചു. ഭരണഘടനയുടെ സെക്യുലർ സ്വഭാവത്തെ എതിർത്തതിന്റെ പേരിൽ. ബംഗ്ലാദേശ് വിമോചന സമരത്തിൽ പാകിസ്ഥാൻ സൈന്യത്തോടൊപ്പം ചേർന്ന് നിലപാടെടുത്ത ആളുകളാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശ് എന്ന് പറയുന്ന നാട്ടിലെ പൗരന്മാരായിട്ടുള്ള ആളുകൾ ആ നാടിനെതിരായിട്ട്, മാതൃരാജ്യത്തിനെതിരായിട്ട് അന്യ ഒരു വിദേശ രാജ്യത്തിന്റെ അഥവാ ഈ ബംഗ്ലാദേശിനെ അടിച്ചമർത്തി കീഴടക്കി വെച്ചിട്ടുള്ള പാകിസ്ഥാന്റെ ആ പാകിസ്ഥാൻ സൈന്യത്തിനോടൊപ്പം ചേർന്ന് നിന്ന ആളുകളാണ് ഈ ജമാഅത്തെ ഇസ്ലാമിക്കാർ. ബംഗ്ലാദേശ് വിമോചന സമരത്തിൽ ജന്മനാടിനെ ഒറ്റുകൊടുത്തു എന്ന് മാത്രമല്ല, അന്ന് ബലാത്സംഗങ്ങളും മാനഭംഗങ്ങളും ആയുധമാക്കിയ ആളുകളാണ്. റസാക്കർ പാരാമിലിറ്ററി ഫോഴ്സ് എന്നുള്ള പേരിൽ ജമാഅത്തെ ഇസ്ലാമി രൂപം കൊടുത്ത റസാക്കർ സേനയാണ് അത് ചെയ്തത്. അതിന്റെ സ്ഥാപകൻ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രധാനിയായിരുന്ന AKM Yusuf ആയിരുന്നു. അന്ന് ഈ അക്രമങ്ങൾക്ക് ഇരകളായിട്ടുള്ള സ്ത്രീകൾ, ആ സ്ത്രീകൾക്ക് പിന്നീട് മുജീബ് റഹ്മാൻ സർക്കാർ വീരാംഗന പദവി കൊടുത്തു. കാരണം ഈ ഒരു ട്രോമ, ആ ട്രോമയിൽ നിന്ന് അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് രാഷ്ട്രം നിങ്ങളെ ആദരിക്കുന്നു, എന്നുള്ള സന്ദേശം അവർക്ക് നൽകാൻ വേണ്ടിയിട്ട് വീരാംഗന പദവി കൊടുത്തു. ലക്ഷക്കണക്കിന് ഹിന്ദു സ്ത്രീകളാണ് അന്ന് ബലാത്സംഗത്തിന് ഇരയായത്. ഈ റസാക്കർ സേന മാത്രമല്ല, ഷാംസ് അൽ ബദർ, അൽ ഷാംസ് അൽ ബദർ, ഇങ്ങനെയുള്ള പല രൂപത്തിലുള്ള ഹിന്ദു വിരുദ്ധ നീക്കങ്ങൾ അന്ന് അവിടെ നടന്നിരുന്നു. ഇപ്പോ ജമാഅത്തെ ഇസ്ലാമിയാണ് ബംഗ്ലാദേശ് രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് നമ്മളെ ആശങ്കപ്പെടുത്തുന്നത്. ഈ ജമാഅത്തെ ഇസ്ലാമി താലിബാന് സമാനമാണ്. ഹമാസ്, ഐസിസ്, താലിബാൻ ഇതെല്ലാം ഒരേ ഗണത്തിൽപ്പെടുന്ന.
ഹിന്ദു ന്യൂനപക്ഷങ്ങൾ, മുസ്ലിങ്ങളല്ലാത്ത മറ്റു ന്യൂനപക്ഷങ്ങൾ ഏറെ ഭീകരമായ അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ബംഗ്ലാദേശിലെന്നല്ല, ഇസ്രയേലിലും പാലസ്റ്റീനിലും എന്തിനേറെ നമ്മുടെ ഭാരതത്തിലും സമാധാനം പുലരട്ടെ എന്ന് ആശംസിക്കുന്നു. നാളെ ചിങ്ങം 1. സമാധാനവും ഐശ്വര്യവും ലോകത്ത് നിലനിൽക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി, ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന പ്രാർത്ഥനയോടുകൂടി മറ്റൊരു വാർത്തയുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെയും ഏവർക്കും നന്ദി, നമസ്കാരം.